അഞ്ഞൂറ്റി മൂന്നാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നീ നല്ലൊരു കഥ പറഞ്ഞു കേൾപ്പിക്കൂ. അങ്ങനെ നമ്മുടെ ഈ രാത്രി സമയം രസകരമായി ചിലവഴിക്കാം. " ഷഹ്റസാദ് തുടർന്നു: "അല്ലയോ മഹാരാജാവേ, മുബാറക്കും സൈൻ അൽ അസ്നവും ഒരു തടാകത്തിലെത്തി. അവിടെ കന്യാകുമാരിയിലെ ചന്ദനമരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ചെറിയ ചങ്ങാടം അവർ കണ്ടു. അവിടെ ഒരു കടത്തുകാരൻ നിൽപ്പുണ്ട്. ഒരു ആനയുടെ ശിരസ്സും സിംഹത്തിന്റെ ഉടലും ആണവന്. പെട്ടെന്നവൻ അവരുടെ അടുത്ത് വന്നു തുമ്പിക്കൈകൊണ്ടവരെ ഇരുവരെയും ചുറ്റിപ്പിടിച്ച് പൊക്കിയെടുത്തു ചങ്ങാടത്തിലേക്ക് കൊണ്ടുവന്നു തന്റെ അടുത്ത് ഇരുത്തി. പിന്നെ വഞ്ചി തുഴഞ്ഞ് തടാകത്തിൻ മധ്യത്തിലെത്തി. എവിടെയും ചങ്ങാടം നിർത്താതെ തുഴഞ്ഞ് തടാകത്തിന്റെ മറുകരയിലെത്തി. ഇവിടെ ഇരുവരും നിലത്തിറങ്ങി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അനേക തരത്തിലുള്ള വൃക്ഷങ്ങൾ നിറഞ്ഞ കാടാണവിടെ. എല്ലാറ്റിലും പൂക്കളും ഫലങ്ങളും നിറയെ ഉണ്ട്. അവയുടെ സൗരഭ്യം അവിടമാകെ വ്യാപിച്ചിരുന്നു. ദുർദേവതകളെ അത് ആവേശം കൊള്ളിക്കും. അതിനും പുറമെ പാട്ടുപാടി പാറിക്കളിക്കുന്ന പലതരം പക്ഷികൾ. അവരുടെ ഗാനങ്ങൾ ഏത് ഹൃദയത്തെയും ഹഠാദാകർഷിക്കും. അത്രയ്ക്ക് സംഗീതാത്മകം. മുബാറക് രാജകുമാരന് നേരെ തിരിഞ്ഞു ചോദിച്ചു: "ഈ സ്ഥലം എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നത് അല്ലയോ മുബാറക്, സത്യത്തിൽ പ്രവാചകൻ നമ്മളോട് വാഗ്ദാനം ചെയ്ത പറുദീസയാണിതെന്നാണ്. " പിന്നെ അവർ നടന്ന് ഒരു മനോഹരമായ കൂറ്റൻ കൊട്ടാരത്തിന് മുന്നിലെത്തി. മരതകക്കല്ലുകൾ കൊണ്ടും മാണിക്യക്കല്ലുകൾ കൊണ്ടുമാണത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ശുദ്ധ തങ്കം കൊണ്ടാണതിന്റെ ഗേറ്റുകളും വാതിലുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനു മുന്നിൽ ഒരു പാലമുണ്ട്. നൂറ്റമ്പതടി നീളവും അമ്പതടി വീതിയും ഉണ്ടതിന്. അപ്പുറത്ത് അനേകം ജിന്നുകൾ നിൽപ്പുണ്ട്. എല്ലാം പേടിപ്പിക്കുന്ന ഭീകരരൂപമുള്ളവർ. ഓരോരുത്തന്റെ കയ്യിലും തിളങ്ങുന്ന മൂർച്ചയേറിയ കുന്തങ്ങൾ ഉണ്ട്. അതുകണ്ട് രാജകുമാരൻ കൂട്ടുകാരനോട് പറഞ്ഞു: "ഇത് കൗതുകമായൊരു ദൃശ്യം തന്നെ. മനസ്സിനെ മോഹിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകാതെ ഇതേ സ്ഥലത്തു തന്നെ നിലകൊള്ളണം. അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കും. അല്ലാഹ് നമ്മളെ സുരക്ഷിതരായി കാത്തുരക്ഷിക്കട്ടെ. " പിന്നെ അയാൾ സഞ്ചിയിൽ നിന്ന് നാല് സിൽക്ക് തുണികൾ വലിച്ചെടുത്ത് ഒന്ന് അരയിൽ കെട്ടി. മറ്റൊന്ന് തോളിലിട്ടു. മറ്റു രണ്ട് തുണികൾ അയാൾ രാജകുമാരന് കൊടുത്തു. അവനും അത് മുബാറക് ചെയ്ത പോലെ അരയിലും തോളിലും ചുറ്റിക്കെട്ടി. അവൻ അതിനു മുമ്പ് ഒരു വെളുത്ത അരപ്പട്ട കെട്ടിയിരുന്നു. അതിൽ നിന്ന് വിലപിടിച്ച പല കല്ലുകളും സുഗന്ധദ്രവ്യങ്ങളും കുന്തിരിക്കം തുടങ്ങിയവയും പുറത്തെടുത്തു. ഒടുവിൽ ഓരോരുത്തരും അവരവരുടെ അരക്കച്ച വിരിച്ചിരുന്നു. ഇരുവരും തയ്യാറെടുത്തു കഴിഞ്ഞപ്പോൾ മുബാറക് താഴെ പറയുന്ന വാക്കുകൾ രാജകുമാരന് ആവർത്തിച്ചു കൊടുത്തു. അത് ജിന്നുകളുടെ രാജാവിനോട് പറയുവാൻ പഠിപ്പിച്ചു: "അല്ലയോ പ്രഭോ, ജിന്നുകളുടെ രാജാവേ, നിങ്ങളുടെ പരിസര പ്രദേശത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിനായി സ്വയം അർപ്പിക്കുന്നു. " അതോടൊപ്പം സൈൻ അൽ അസ്നം കൂട്ടിച്ചേർത്തു: "അവൻ നമ്മളെ സ്വീകരിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആണയിട്ട് പറയുന്നു. " എന്നാൽ മുബാറക് പറഞ്ഞു: "അല്ലയോ പ്രഭോ, അല്ലാഹ് ആണ എനിക്ക് ഭയങ്കര പേടി തോന്നുന്നു. ഞാൻ പറയുന്നത് കേൾക്കൂ. നമ്മളെ അവൻ ദ്രോഹിക്കാതെ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളെ സുന്ദരനായ മനുഷ്യരൂപത്തിൽ സമീപിക്കണം. അല്ലെങ്കിൽ അവൻ വരുന്നത് ഭീകരരൂപത്തിലായിരിക്കും. അവൻ സുന്ദരമായ രൂപത്തിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് അവനെ സലാം ചെയ്യുക. എല്ലാറ്റിനും ഉപരി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഈ കച്ചയിൽ നിന്നും മാറിപ്പോകരുതെന്നതാണ്. " രാജകുമാരൻ മറുപടി നൽകി: "ഉത്തരവ് പോലെ. അവന് നിങ്ങൾ സലാം ചെയ്യണം. അല്ലയോ ഭൂതങ്ങളുടെ രാജാവേ, ഭൂമിയുടെ അധിപനായ പ്രഭോ, മൃതിയടഞ്ഞ എന്റെ അച്ഛൻ ബസ്രാ സുൽത്താൻ അങ്ങയുടെ രക്ഷാവലയത്തിൽ ആയിരുന്നതുപോലെ എന്നെയും അങ്ങ് കാത്തുരക്ഷിക്കണം. " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.